മയിലാട്ടം പാത്തിരിക്കേ, പുലിയാട്ടം പാത്തിരിക്കേ, ഇതെന്നാ ആട്ടോ? എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാനിത് കല്യാണിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എൻ്റെ പുതിയ ചെരുപ്പും പുതിയ ഡ്രസ്സുമാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ ഈ ഒരുങ്ങി കെട്ടി ഞങ്ങൾ പോകുന്നത് നമ്മുടെ ഒരു കുഞ്ഞുവാവയുടെ birthday സെലിബ്രേഷന് പോവുകയാണ് കേട്ടോ. ഞാനും ചിന്നിമോളും കൂടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ കൂട്ടുകാരനെ കണ്ടു. നമുക്ക് രണ്ട് പേർക്കും പ്രിയപ്പെട്ട ആളാണ് ഇയാൾ കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം മുതലേ ഉള്ളൊരു സുഹൃത്താണ്. അങ്ങനെ അവനൊരു ഹായ് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അങ്ങനെ നമ്മുടെ ആനവണ്ടി കയറി ടിക്കറ്റൊക്കെ എടുത്തു. പാട്ടൊക്കെ ഉണ്ടാവും, സൈഡ് സീറ്റ് പിടിക്കാം, ആ ഒരു കാൽക്കുലേഷനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ വണ്ടി നമ്മളെ ചതിച്ചു, പാട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിറങ്ങേണ്ട സ്ഥലം എത്തിയപ്പോൾ നമ്മളിറങ്ങി അവസാനം നമ്മുടെ birthday വീട്ടിലെത്തി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ birthday വാവ, നിച്ചു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഓൾറെഡി കേക്കൊക്കെ കട്ട് ചെയ്തായിരുന്നു. പിന്നെ മോക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുത്തിയതാണ് കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ബർത്ത്ഡേക്ക് ഹാപ്പി birthday to you പാട്ട് പാടി ഞാൻ കോളാക്കി ചളാക്കി കേട്ടോ. പാടാൻ നേരത്ത് തുടക്കത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പകുതി എത്താറായപ്പോൾ എല്ലാവരും നിർത്തിക്കളഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് നിർത്താനും വയ്യ, ഞാൻ തുടങ്ങുകയും ചെയ്തു. എനിക്കറിയില്ല എൻ്റെ ദൈവമേ ഞാൻ എന്തൊക്കെയാണ് പാടിയെന്ന്. അപ്പോൾ എൻ്റെ നിച്ചുവാവയ്ക്ക് ഒരായിരം ഹാപ്പി birthday to you.